ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. രാമലക്ഷ്മണന്മാരുമൊത്ത് വിശ്വാമിത്ര മഹർഷി താടകാവനത്തിൽ പ്രവേശിച്ചു. ആ താടകാവനത്തിൻ്റെ വളരെ ദുരൂഹമായ അന്തരീക്ഷം കണ്ടപ്പോൾ ഈ വനത്തിന് എന്താണ് ഇത്ര പ്രത്യേകത, താടകാവനം ഒരു ഭീകര പ്രദേശമായി അനുഭവപ്പെടുന്നല്ലോ എന്ന് ലക്ഷ്മണൻ വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, ഈ താടകയെക്കുറിച്ച് നാം അറിയണം. വാസ്തവത്തിൽ ഇതൊരു വിധിയാണ്. മുമ്പ് സരസ്വതി ദേവിയും ഗംഗാദേവിയും തമ്മിൽ വെറുതെ ഒരു രസത്തിന് വേണ്ടി തമ്മിൽ വഴക്കായി. അവർ തമ്മിൽ വഴക്കായി ഇങ്ങനെ ശണ്ട കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി ദേവി അവിടെ വന്നു പെട്ടു. അപ്പോൾ ലക്ഷ്മി ദേവി കരുതി ഇവർ തമ്മിൽ വഴക്കിടുന്നത് യഥാർത്ഥത്തിൽ ഗൗരവത്തോടുകൂടിയാണെന്ന് കരുതി. അങ്ങനെ ലക്ഷ്മി ദേവി ഇവരെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. വഴക്കിടരുത് വഴക്കിടരുതെന്ന് പറഞ്ഞ് സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ലക്ഷ്മി ദേവിയുടെ ഇടപെടൽ കൂടുതൽ ഗംഗാദേവിയെ അനുകൂലിക്കുന്നതായി സരസ്വതി ദേവിക്ക് തോന്നി. ഇത് കേട്ട് സരസ്വതി ദേവി പെട്ടെന്ന് ശോഭിച്ച്, നീ ഒരു രാക്ഷസിയാണല്ലോ എന്ന് ലക്ഷ്മി ദേവിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നീയൊരു രാക്ഷസി എന്ന പദപ്രയോഗം അത് സരസ്വതി ദേവിയുടെ നാവിൽ നിന്ന് വന്നാൽ അത് സത്യമായേ മതിയാവൂ. അതിൽ വളരെ അസ്വസ്ഥയായി ദുഃഖിതയായി സരസ്വതിദേവി പൊട്ടിക്കരയാൻ തുടങ്ങി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലക്ഷ്മി ദേവിയുടെ പാദങ്ങളിൽ വരെ കെട്ടിപ്പിടിച്ച് ക്ഷമ പറയാൻ തുടങ്ങി. തൻ്റെ ദുഃഖം നിയന്ത്രിക്കാനാവാത്ത നിലയിലുള്ള അന്തരീക്ഷത്തിലെത്തി. ഈ സമയം അവിടെ മഹാവിഷ്ണു എത്തിച്ചേർന്നു. മഹാവിഷ്ണു ഇത് കണ്ടിട്ട് എന്താ സംഭവം എന്നുള്ളതിനെക്കുറിച്ച് അവരോട് സംസാരിക്കവേ നടന്ന സംഭവമെല്ലാം ഗംഗാദേവി വിശദീകരിച്ചു. അപ്പോൾ ശ്രീ മഹാവിഷ്ണു പറഞ്ഞു, വിഷമിക്കേണ്ട, ഇതിന് പരിഹാരമുണ്ടാകും. ഇപ്പോൾ ഭൂതലത്തിൽ സുകേതു എന്ന് പറയുന്ന ഒരാൾ തനിക്ക് മഹാലക്ഷ്മിയെ പുത്രിയായി ലഭിക്കണമെന്ന ആഗ്രഹത്തിൽ തപസ് ചെയ്യുകയാണ്. ആ സുകേതുവിൻ്റെ പുത്രിയായി താടക എന്ന നാമധേയത്തിൽ ലക്ഷ്മി ദേവി അവിടെ ജനിക്കും. താടക രാക്ഷസിയാവുമ്പോൾ നമ്മുടെ ശ്രീരാമ അവതാര കാലത്ത് നാം താടകയെ വധിച്ച് ശാപമോക്ഷം നൽകാം. ഈ വിധം പറഞ്ഞ് അവിടെ ഈ പ്രശ്നം അവസാനിപ്പിക്കുകയാണ്. ഇക്കാര്യം വിശ്വാമിത്ര മഹർഷി താടകയായി ലക്ഷ്മി ദേവി ജനിക്കും എന്ന കാര്യം വരെ പറഞ്ഞു നിർത്തിയ സമയം ശ്രീരാമദേവൻ തൻ്റെ വില്ലിൽ വിരലുകൊണ്ടൊന്ന് ചെറുതായി തൊട്ടു ഞാണൊലിയിട്ടു. ആ ഞാണൊലി ദിഗന്ധങ്ങൾ പൊട്ടുമാറ് ഒരു വളരെ വലിയ ശബ്ദത്തോടുകൂടി ആ വനമാകെ ഭീതി പലർത്തുന്ന നിലയിൽ ഒരു വൻ ശബ്ദമായി മാറി. ഈ ശബ്ദം കേട്ട് വനമാകെ ഇളകി. താടകയുടെ വനമാണ്. ഏത് നിമിഷവും താടക എവിടെയും ഏത് രൂപത്തിലും കടന്നു വരാൻ കഴിയുന്ന പ്രാപ്തിയുള്ള ആളാണ് താടക.
ഈ താടക സുകേതുവിൻ്റെ മകളായി വളരെ വളരെ മിടുക്കിയും കഴിവും കരബലവും ശക്തിയും സൗന്ദര്യവുമുള്ള താടക വളരവേ സുന്ദൻ എന്ന ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. സുന്ദൻ താടക ബന്ധത്തിൽ അവർക്ക് 4 മക്കൾ ജനിച്ചു. മാരീചൻ, സുബാഹു, സുമേധൻ, സുന്ദരൻ, ഇങ്ങനെ 4 മക്കൾ ജനിച്ചു. കായിക ശക്തിയിൽ ആരോഗ്യത്തിലും വളരെ ശക്തരാണ് ഇവർ. ഈ 4 ആൺമക്കളും കൂടെ കരുത്തരായ മക്കൾ വളർന്നപ്പോൾ സുന്ദനാണെങ്കിൽ അഹങ്കാരം അങ്ങ് മൂർധന്യത്തിലെത്തി. ഞാനും 4 മക്കളും വിചാരിച്ചാൽ എന്ത് സംഭവിപ്പിക്കാം എന്ന് കരുതുന്ന നിലയിലുള്ള അഹങ്കാരമായി സുന്ദൻ. സുന്ദൻ എന്തും ചെയ്യാനുള്ള കരുത്തുമുണ്ട്. ഈ അവസരത്തിലാണ് അഗസ്ത്യമുനി അവിടെ ഹോമം നടത്തുകയായിരുന്നു. അഗസ്ത്യമുനിയുടെ താപസ സ്ഥലത്ത് ഹോമം നടക്കുന്ന ഇടത്ത് ഈ സുന്ദൻ ചെന്ന് അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് വളരെ മോശമായി അഗസ്ത്യമുനിയോട് പെരുമാറി. ആ ക്രോധത്താൽ അഗസ്ത്യമുനി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അഗസ്ത്യമുനിയുടെ കണ്ണിൽ നിന്ന് വന്ന ക്രോധാഗ്നി തടുത്തു നിർത്താൻ സുന്ദനല്ല ആർക്കുമാകാൻ കഴിയുമായിരുന്നില്ല. സുന്ദൻ ദഹിച്ചുപോയി. സുന്ദൻ ദഹിച്ചുപോയി. ഇത് കണ്ട് കോപിഷ്ഠയായ താടക അഗസ്ത്യരെ വധിക്കാനായിട്ട് മുന്നോട്ട് വരിക. അത് കഴിഞ്ഞ് എല്ലാ സന്യാസിമാരെയും എന്തിനേയും നശിപ്പിക്കുക എന്ന നിലയിൽ താടകയുടെ സ്വഭാവം മാറുകയാണ്. അപ്പോൾ അഗസ്ത്യമുനിയുടെ ശാപമുണ്ടായി, നീ നിന്റെ മക്കളും രാക്ഷസരായി പോകട്ടെ എന്ന്. ഈ രാക്ഷസരായി പോകട്ടെ എന്ന് ശാപം കൂടി കിട്ടിയപ്പോൾ താടകയുടെ സ്വഭാവവും രൂപവ്യത്യാസങ്ങളും അങ്ങ് മാറി. മാരീചനും സുബാഹുവും പാതാളത്തിലേക്ക് പോയി ഒളിച്ചു.
ഇതിനു മുമ്പ് തന്നെ സുമേധനും സുന്ദരനും അവർ തൻ്റെ പിതാമഹനായ സുകേതുവിനെ പോലെ ശാന്തശീലരും വളരെ മികച്ച സ്വഭാവമുള്ളവരുമായിരുന്നു. അവർ അമ്മയുടെയും അച്ഛൻ്റെയും ജ്യേഷ്ഠന്മാരുടെയും അനുവാദത്തോടുകൂടി സന്യസിക്കാനായി വടക്കോട്ട് പോയി. കൊടുങ്കാടാണ്, വടക്കോട്ട് പോയി. ഹിമാലയം ലക്ഷ്യമാക്കി വടക്കോട്ട് പോയി. അപ്പോൾ ഇവിടെ അവശേഷിക്കുന്നത് താടക മാത്രമാണിപ്പോൾ. ചില സമയങ്ങളിൽ മാരീചനും സുബാഹുവും മടങ്ങിയെത്തും. അവർ അമ്മയ്ക്ക് വേണ്ടുന്ന ഒത്താശകളൊക്കെ ചെയ്യും, വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ആ താടക ഏത് രൂപത്തിലും എന്ത് വേഷവും മാറി വരാൻ കഴിയുന്ന ഒരു വലിയ ഭീകരയായ, വളരെ ഭീകരരൂപിയായ രാക്ഷസിയാണ്. അപ്പോൾ ശ്രീരാമദേവൻ്റെ വില്ലിലെ ഞാണൊലികെട്ട ഈ ശബ്ദത്തിൻ്റെ പശ്ചാത്തലത്തിൽ എപ്പോൾ വേണമെങ്കിലും താടക പ്രത്യക്ഷപ്പെടാം, ഇവിടെ വരാം എന്ന് കരുതുന്ന നിലയിലുള്ള അന്തരീക്ഷം നിൽക്കുമ്പോഴുണ്ട് കാടിളകി വരുന്നു. 1000 മതയാനകളുടെ ശക്തിയോടുകൂടി ഇളക്കി മറിച്ചുകൊണ്ട് താടക വരികയാണ്. താടകയുടെ ഭീകരരൂപം ഭയപ്പെടുത്തുന്നതായിരുന്നു. കയ്യിൽ ഒരു വലിയ ശൂലവും പിഴുതെടുത്ത വൻ വൃക്ഷങ്ങളും പർവ്വതങ്ങളുമായിട്ടൊക്കെയാണ് താടകയുടെ വരവ്. വന്ന പാടെ ഇവർ മൂന്നുപേരും അവിടെ നിൽക്കുന്നത് കണ്ടു. രാമലക്ഷ്മണന്മാരും വിശ്വാമിത്രനെയും കണ്ടു. താടക ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ താൻ വന്നത് കണ്ട് അചഞ്ചലമായി നിൽക്കുന്ന ആ മൂവരെയും കണ്ടപ്പോൾ താടക ചോദിച്ചു, ഏ വൃദ്ധ, എനിക്ക് ഭക്ഷണത്തിനായി വന്നതാണോ നിങ്ങളെന്ന്? നിന്റെ ദേഹത്ത് മാംസമൊന്നുമില്ലല്ലോ, ഇവർ രണ്ടുപേരുടെ ദേഹത്ത് മാംസമുണ്ട്. അത് കഴിഞ്ഞ് ശ്രീരാമനെ നോക്കി പറഞ്ഞു, ഇവൻ കൊള്ളാം, ഇവൻ്റെ ദേഹത്ത് ആവശ്യത്തിന് ആഹാരത്തിന് മാംസമുണ്ട്. ഇങ്ങനെ സംസാരിച്ച് കേട്ടപ്പോൾ ലക്ഷ്മണന് പെട്ടെന്ന് ദേഷ്യം വന്നു. ലക്ഷ്മണൻ ആക്രോശിച്ചുകൊണ്ട് താടകയോട് പറഞ്ഞു, നിന്റെ അഹങ്കാരം അവസാനിപ്പിക്കണം, നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയാമോ എന്ന് പറഞ്ഞുകൊണ്ട് ക്രുദ്ധനായി താടകയുടെ മുഖത്തേക്ക് നോക്കി. താടകയുടെ മുഖത്ത് അങ്ങനെ ആരും അതുവരെ ഇങ്ങനെ നോക്കിയിട്ടില്ല. വളരെ ക്രുദ്ധനായി ഒരു ചെറുപ്പക്കാരൻ നിന്ന് നോക്കുകയാണ്. താടക ഒന്ന് പകച്ച്, എന്താ ഇയാളിങ്ങനെ നോക്കുന്നതെന്ന്. താടക വീണ്ടും ആക്രോശിക്കാൻ തുടങ്ങി. താടക തൻ്റെ ശൂലമെടുത്ത് നേരെ ഇവർക്ക് നേരെ എറിഞ്ഞു. തത്സമയം തന്നെ ശ്രീരാമൻ അസ്ത്രമെയ്ത ശൂലത്തെ പല തുണ്ടുകളാക്കി നശിപ്പിച്ചു, ഭസ്മീകരിച്ചു. അവർ പിഴുതെടുത്തെറിഞ്ഞ മരങ്ങളെയും അതുപോലെ പർവ്വതങ്ങളെയൊക്കെ തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ സകലതിനെ നശിപ്പിച്ചപ്പോൾ താടക ആക്രോശിച്ചുകൊണ്ട് ഇവരെ കടന്നു പിടിക്കുവാനായി ചാടി മുന്നോട്ട് വന്നു. ആ സമയം ശ്രീരാമൻ വീണ്ടും അസ്ത്രമെയ്തു. ഇങ്ങനെ കുറച്ചു സമയം അസ്ത്രമെയ്ത് താടകയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും താടക ഇങ്ങനെ വളരെ ക്രുദ്ധയായി മുന്നോട്ട് വന്നുകൊണ്ടേയിരുന്നു. ശ്രീരാമന് താടകയെ വധിക്കേണ്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ശ്രീരാമൻ അതുവരെ ആരെയും വധിച്ചിട്ടില്ല. തൻ്റെ മുന്നിൽ നിൽക്കുന്ന അത് ഒരു സ്ത്രീയുമാണ്. ആദ്യമായി മുന്നിൽ വന്നുപെട്ടിരിക്കുന്ന ശത്രു എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീയെ വധിക്കുന്നതെങ്ങനെ? ഒരു നിമിഷം അസ്ത്രമെയ്ത് നിന്നു. ആ സമയം വിശ്വാമിത്രൻ ശ്രീരാമനോട് പറഞ്ഞു, ശ്രീരാമ, ഈ സ്ത്രീ ഒരു യഥാർത്ഥ സ്ത്രീയാണെന്ന് ധരിക്കേണ്ട. സ്ത്രീകൾക്കുണ്ടാകേണ്ടുന്നതായ ഏതൊരു മര്യാദയും ജീവിതവും ചിട്ടകളുമില്ലാത്ത ഒരു രൂപമാണ്, ഒരു ജീവിതമാണ് ഇവരുടേത്. ഇവരെ വധിക്കുക വഴി സ്ത്രീ വർഗത്തിന് തന്നെ മോക്ഷം ലഭിക്കുന്നതാവും ഫലം എന്ന് പറഞ്ഞു. അധികം താമസിയാതെ വധിക്കുവാൻ ശ്രീരാമൻ തീരുമാനിക്കുകയും താടകയെ അടുത്ത അസ്ത്രം കൊണ്ട് വധിക്കുകയും ചെയ്തു. ഒരു മല മറിഞ്ഞു വീഴും പോലെ താടക, ഒരു വലിയ മല മറിഞ്ഞു വീഴും പോലെ താടക മറിഞ്ഞു വീണു. ഈ സമയം താടകയുടെ ശരീരത്തിൽ നിന്നും മഹാലക്ഷ്മിയുടെ ചൈതന്യം ഇങ്ങനെ ഒരു ദീപമായി പുറത്തു വന്ന് അങ്ങനെ വിഹായത്തിലേക്ക് പോയി. ഈ വിധമാണ് താടകയുടെ വധം ഉണ്ടായത്. താടകാവധം ഒരു വലിയ സംഭവമായി മാറി. ഈ താടകാവധം കണ്ടപ്പോൾ ദേവന്മാരും ദേവകുലത്തിൽപ്പെട്ടവരും ഋഷിമാരും എല്ലാവരും ആനന്ദ നൃത്തമാടി. ദേവന്മാർ ആകാശമാർഗേ വന്ന് ധാരാളം പുഷ്പങ്ങൾ വർഷിക്കുകയുണ്ടായി. അവർ ആനന്ദ നൃത്തമാടി. താടകയുടെ വധം രാവണകുലത്തിൻ്റെ അന്ത്യത്തിലേക്ക് ഉള്ള ആദ്യ ചുവടുവയ്പ്പാണ് എന്ന് ദേവന്മാർക്ക് മനസ്സിലായി. ദേവന്മാർ ആ ആഹ്ലാദം പരസ്പരം പങ്കുവച്ചു. അവിടെ കൂടിയ മുനിമാരും മറ്റ് ഋഷിമാരും ഒക്കെ തന്നെ ഏറെ സന്തോഷത്തിൽപ്പെട്ടു. ഇങ്ങനെ ഒരു മഹാസംഭവം നടന്നിരിക്കുന്നു, ഇനി ഓരോന്നോരോന്നായി അന്ത്യം കുറിക്കപ്പെടുമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് അവർക്ക് മനസ്സിലായി. അവർ ഏറെ സന്തോഷത്തോടുകൂടി അങ്ങനെ ശ്രീരാമൻ്റെ അടുത്ത ചുവടുവയ്പും കാത്ത് ഇരിക്കുകയായിരുന്നു.